സ്വിറ്റ്സർലൻഡിൽ നിന്നും ഞങ്ങളിനി പോകുന്നത് ഇറ്റലിയിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ ജർമ്മൻ ഭാഷ സംസാരിക്കുന്ന ഏരിയയിൽ കൂടിയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇറ്റലീനെ പറ്റിയിട്ട് പറയുമ്പോൾ നമ്മൾ മറ്റുള്ള കൺട്രികളിൽ കണ്ട ഹോട്ടലുകളെ പോലെ നമ്മളൊരിക്കലും ഇറ്റലിയിൽ പ്രതീക്ഷിക്കാനായിട്ട് പാടില്ല. കാരണം അവിടുത്തെ അത്രയ്ക്ക് അങ്ങോട്ട് ഒരു ക്വാളിറ്റി ഇറ്റലിയിലെ ഹോട്ടലുകൾക്ക് ഉണ്ടാവില്ല എന്നാണ് ഞങ്ങളുടെ അടുത്ത് ഗൈഡ് പറഞ്ഞത്. ഹോട്ടലിനെ പറ്റിയിട്ട് ഞാൻ പിന്നീട് അവിടെ എത്തുന്ന സമയത്ത് പറയാം. അങ്ങനെ ഞങ്ങൾ പോകും വഴിക്ക് ഒരു ടണലുണ്ട്. അപ്പോൾ ഈ ടണൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ വൺ വേ ലൈനാണ്. അതുകൊണ്ട് തന്നെ ഗവൺമെൻറ് ഇപ്പോൾ അത് ടു വേ ആക്കാനായിട്ട് ഒരു പദ്ധതി ഉണ്ടാക്കുന്നുണ്ട്. അത് ഏകദേശം 2029 ആകുമ്പോഴേക്കും ഓപ്പൺ ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു ടണലാണ് അവരുണ്ടാക്കുന്നതെന്നാണ് ഗൈഡ് പറഞ്ഞു തന്നത്. ഏകദേശം 20 മിനിറ്റോളം എടുത്തു കേട്ടോ നമ്മൾക്ക് ഈ ടണൽ ക്രോസ് ചെയ്ത് അപ്പുറത്തെത്താനായിട്ട്. അതായത് 17 കിലോമീറ്ററാണ് ഈ ടണലിൻ്റെ ഏകദേശം ദൂരമുള്ളത്. അപ്പോൾ ഏകദേശം 20 മിനിറ്റ് കൊണ്ടാണ് ഞങ്ങൾ ഈ ടണൽ ക്രോസ് ചെയ്തത്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തന്നെ മിലിറ്ററിയുടെ ആവശ്യത്തിനായിട്ടുള്ള ഒരു എയർപോർട്ടിൻ്റെ ഏരിയ ഒക്കെ ഞങ്ങൾ ഈ പോകും വഴിയിൽ കണ്ടിരുന്നു. പക്ഷേ അവിടെ അതുപോലെ തന്നെ മിലിറ്ററി ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ളൊരു ബ്രിഡ്ജ് കണ്ടിരുന്നു. മിലിറ്ററി ആവശ്യത്തിനല്ല, പൊതുവായിട്ടുള്ള ആൾക്കാരുടെ ആവശ്യത്തിനാണ്. പക്ഷേ അതെന്താ സംഭവം എന്ന് വെച്ചാൽ ശത്രുക്കൾ എനിമീസൊക്കെ വന്നു കഴിഞ്ഞെന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് രാജ്യത്തെ സംരക്ഷിക്കാനായിട്ട് ആ ബ്രിഡ്ജ് ഇവർക്ക് വളരെയധികം ഉപകാരപ്പെടുന്നുണ്ട്. ഈ ആദ്യം കണ്ട രാജ്യങ്ങളുണ്ടല്ലോ, ആ രാജ്യങ്ങളുടെ ഹോട്ടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഏകദേശം ഒരു 5 സ്റ്റാർ ഫെസിലിറ്റിയോട് കൂടിയിട്ടുള്ള പോലുള്ള ഹോട്ടൽസ് ആയിരുന്നു കേട്ടോ. പക്ഷേ ഇറ്റലിയിലുള്ള ഹോട്ടൽസ് അതുപോലെയല്ല എന്നാണ് പറയുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ ഇറ്റാലിയൻ ഹോട്ടലായാലും ബ്രേക്ക്ഫാസ്റ്റ് ആയാലും ശരി, അതെന്ന് വെച്ചാൽ പണ്ട് കാലത്തെ പണ്ട് തൊട്ടേ തന്നെ ഒരുപാട് മോണ്യുമെൻറ്റ്സ് ആയാലും വേൾഡ് ഹെറിറ്റേജ് ആയിട്ടുള്ള മോണ്യുമെൻറ്റ്സും സംഭവങ്ങളൊക്കെ ഇറ്റലിയിലുണ്ടല്ലോ. അപ്പോൾ ഒരുപാട് ടൂറിസ്റ്റുകൾ ഇറ്റലിയിലേക്ക് വരാനായിട്ട് തുടങ്ങി. അപ്പോൾ അങ്ങനെ ഒരുപാട് ടൂറിസ്റ്റുകൾ വരുമ്പോൾ ഇറ്റലിയിലെ ഗവൺമെൻറ് ഫാമിലി കൺസിഡറേഷൻ കൂടുതലായി കൊടുത്തു. അപ്പോൾ ഫാമിലിക്കാരായിട്ടുള്ള ആൾക്കാരും കൂടുതൽ വരാൻ തുടങ്ങിയോട് കൂടിയിട്ട് അവിടെയുള്ള പല വീടുകളും ഹോം സ്റ്റേകളാക്കി മാറ്റുവാനായിട്ട് തുടങ്ങി. അതല്ലെങ്കിൽ ചില അവരത് ഹോട്ടലുകളാക്കിയിട്ട് ഇങ്ങനെ ടൂറിസ്റ്റ് വരുമ്പോൾ താമസിക്കാനായിട്ട് കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ എന്താ ഉണ്ടായെന്ന് വെച്ചാൽ ഗവൺമെൻറ് അതിൽ പല വിധത്തിലുള്ള റെസ്ട്രിക്ഷൻസും കൊണ്ടുവരികയും ചെയ്തു. അതുകൊണ്ടാണ് നമ്മൾ മറ്റുള്ള ഹോട്ടലുകളിൽ താമസിച്ചപ്പോൾ കിട്ടിയ അത്രയുള്ള ഒരു സുഖ സൗകര്യങ്ങൾ ഇറ്റലിയിലത്തെ ഹോട്ടലിൽ ഇല്ലായിരുന്നത്. പിന്നെ അടുത്തൊരു സംഭവം എന്ന് വെച്ചാൽ ഇറ്റലിയിലെ ഹോട്ടലിൽ ഞങ്ങൾ ചെന്നപ്പോൾ അവർ റൂമിൽ ഞങ്ങൾക്ക് AC തന്നിരുന്നില്ല. AC അവിടെ വെച്ചിട്ടുണ്ട്, പക്ഷേ ഞങ്ങളെടുത്തത് ഉപയോഗിക്കാനുള്ള അനുവാദം ഞങ്ങൾക്കില്ലായിരുന്നു. അവർ പറഞ്ഞ കാരണം ഇത്തിരി കഴിഞ്ഞ് കഴിഞ്ഞെന്ന് വെച്ചാൽ തണുപ്പ് വരും എന്നാണ് പറഞ്ഞത്. പക്ഷേ ഞങ്ങൾ വിൻഡോസൊക്കെ ഓപ്പൺ ചെയ്തിട്ടിട്ട് പോലും തണവ് ഞങ്ങൾക്ക് കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ മറ്റ് കൺട്രികളിൽ നിന്നും വാങ്ങിക്കൊണ്ട് വന്ന ചോക്ലേറ്റ്സൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം തന്നെ മെൽറ്റായിപ്പോയി.
ഞാൻ പറഞ്ഞല്ലോ ഇവിടുത്തെ ടോയ്ലറ്റുകളെ പറ്റി. ഞങ്ങൾക്ക് കിട്ടിയ എല്ലാ ടോയ്ലറ്റുകളും ഇങ്ങനെ തന്നെയായിരുന്നു.
പിന്നെ ഇതാണ് നമ്മൾക്ക് എവിടെ ചെന്നാലും യൂറോപ്യൻ രാജ്യങ്ങളിൽ എവിടെ ചെന്നാലും കിട്ടാവുന്ന രീതിയിലുള്ള ഒരു ടോയ്ലറ്റ് സൗകര്യം.
അതായത് ഒരു വാഷ് ബേസിൻ ഏരിയ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ കുളിക്കാനായിട്ട് അവർ മറ്റേ ഗ്ലാസ് പാർട്ടീഷൻ ചെയ്തിട്ടുള്ള ഒരു ഏരിയ ആയിരുന്നു തന്നിട്ടുണ്ടായിരുന്നത്.
ഇവിടുത്തെ സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മളെപ്പോഴും യൂറോപ്യൻ കൺട്രികളിലേക്ക് പോകുമ്പോൾ ഇന്ത്യൻസ്, പ്രത്യേകിച്ചും നമ്മൾ മലയാളികൾ, ഒരു കപ്പ് കൈ പിടിക്കുന്നത് നല്ലതാണ്.
അതുപോലെ തന്നെ പിന്നെ ഒരു ക്ലോസറ്റ് ഉണ്ടായിരിക്കും. അവിടെ ടിഷ്യൂ പേപ്പറായിരിക്കും അവർ വെച്ചിട്ടുണ്ടായിരിക്കുക. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മൾ ഒരു കപ്പ് കൊണ്ടുപോകുന്നത് നല്ലതായിരുന്നു.
ഇവിടെ എല്ലാവിടെയും ടിഷ്യൂ മാത്രമേ ഉണ്ടാവുള്ളൂ.
ഇവിടെ രണ്ട് ഇത് കണ്ടിട്ടുണ്ടായിരുന്നു.
ഇവിടെയൊക്കെ രണ്ടെണ്ണമായിട്ട് കാണുന്നുണ്ട്. പക്ഷെ ബാക്കിയുള്ള ഞങ്ങൾക്ക് കിട്ടിയ സ്ഥലങ്ങളിലൊക്കെ ഒരു ക്ലോസറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു യൂറോപ്യൻ ക്ലോസറ്റ്.
ഒന്ന് നമ്മൾക്ക് ക്ലോസറ്റ് ഉപയോഗിക്കാനും അതിനുശേഷം നമുക്ക് വാഷ് ചെയ്യണമെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ഇതായിരുന്നു മറ്റൊന്നിൽ കണ്ടത്.
മറ്റ് സൗകര്യങ്ങളെന്ന് വെച്ചാൽ ഒരു മറ്റേ ഗ്ലാസ് പാർട്ടീഷനായിട്ടുള്ള ബാത്തിങ്ങിനായിട്ടുള്ള സൗകര്യം ഉണ്ടായിരുന്നു.
പിന്നെ പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം ഹോട്ടലിൽ നിന്നിട്ടും ഇറങ്ങി.
ഇത്രയാണ് ഇറ്റലിയിൽ ഞങ്ങൾക്ക്
ഏകദേശം ഒരു മണിക്കൂർ യാത്രയായിരുന്നു ഞങ്ങൾക്കുണ്ടായിരുന്നത്.
കിട്ടിയ ഹോട്ടലിലുള്ള പ്രത്യേകതകൾ കേട്ടോ.
ഇപ്പം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് മിലാൻ സിറ്റിയിലേക്കാണ്.
ഇതിപ്പോൾ ഞങ്ങളിപ്പോൾ പിറ്റേ ദിവസം കാലത്ത് എണീറ്റിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഹോട്ടലിൽ നിന്നിട്ട് പുറത്തിറങ്ങി.
അതിനുശേഷമാണ് പാദുവ ചർച്ച് കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ മിലാൻ സിറ്റി കണ്ടപ്പോൾ ആ സിറ്റിയിൽ ഒരുപാട്, ഇപ്പം മിലാൻ സിറ്റി എന്നല്ല, ഇറ്റലിയിൽ തന്നെ ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് വേൾഡ് ഹെറിറ്റേജ് ആയിട്ടുള്ള മോണുമെൻറ്റ്സ് ഉണ്ട്.
അപ്പോൾ പുറത്തിറങ്ങുമ്പോൾ ഞങ്ങൾ പോണത് എങ്ങടാന്ന് വെച്ചാൽ മിലാൻ സിറ്റിയിലേക്കാണ് പോകുന്നത്. മിലാൻ സിറ്റിക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്.
അപ്പോൾ അതായത് അവിടുത്തെ ഫാമിലികൾക്ക് നല്ല കൺസിഡറേഷൻ ഉണ്ടായിരുന്നു.
ഈ മിലാൻ സിറ്റിയിലേക്ക് ഏകദേശം ഞങ്ങളുടെ ഹോട്ടലിൽ നിന്ന് ഒരു മണിക്കൂറോളം ആണ് വേണ്ടി വന്നത്.
അങ്ങനെ ഫാമിലികൾക്ക് കൺസിഡറേഷൻ കിട്ടിയോട് കൂടിയിട്ട് ഇറ്റലിയിൽ ഒരുപാട് ആൾക്കാർ ഇറ്റലി കാണാനായിട്ട് വരാനായിട്ട് തുടങ്ങി.
അതായത് നമ്മളുടെ ഇറ്റലിയുടെ ഏറ്റവും ബന്ധപ്പെട്ട് കിടക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് സ്വിറ്റ്സർലൻഡ്.
അപ്പോൾ കുറേ ആൾക്കാർ ഇറ്റലി കാണാൻ വരാൻ തുടങ്ങിയോട് കൂടിയിട്ട് ഈ പല വീടുകളും അവർ ഹോം സ്റ്റേകളാക്കി മാറ്റി.
പിന്നെ ഫ്രാൻസ് ഉണ്ട്, സ്ലൊവേനിയ ഉണ്ട്, അങ്ങനെ കുറച്ച് കൺട്രീസ് ഇറ്റലിയുമായിട്ട് ഇങ്ങനെ അതിർത്തി പങ്കിടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇറ്റലിയിലെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇലക്ട്രിസിറ്റി കണ്ടുപിടിച്ച ഇറ്റലിയിൽ നിന്നാണ്.
ഹോം സ്റ്റേകളാക്കി മാറ്റിയപ്പോൾ എന്താ ഉണ്ടായെന്ന് വെച്ചാൽ ആ ഹോം സ്റ്റേകൾ അല്ലെങ്കിൽ ഹോട്ടലുകൾ, ഇപ്പോൾ നമ്മൾ ചെല്ലുമ്പോൾ താമസിക്കാനുള്ള ഹോട്ടലുകളാക്കി മാറ്റി.
അതുപോലെ തന്നെ ബാരോമീറ്റർ, അങ്ങനെ അങ്ങനെ ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ അവിടെ നടത്തിയിട്ടുണ്ട്. Christopher Columbus, Marconi, Leonardo da Vinci, അങ്ങനെ ഒരുപാട് ഫേമസ് ആയിട്ടുള്ള ആൾക്കാരും നമ്മളുടെ ഇവിടെ ഇറ്റലിയിലാണ്.
അപ്പോൾ അതോട് കൂടിയിട്ട് അതിനൊരുപാട് റെസ്ട്രിക്ഷൻസും വന്നു. അതുകൊണ്ടാണെന്നാണ് പറയുന്നത് ഇവിടെയുള്ള ഹോട്ടലുകൾക്കും ഹോം സ്റ്റേകൾക്കൊക്കെ മറ്റുള്ള കൺട്രികളുടെ അത്ര അങ്ങോട്ട്
പിന്നെയെന്ന് വെച്ചാൽ ഷേക്സ്പിയർ ഇറ്റലിയിലല്ല കേട്ടോ, അദ്ദേഹം ലണ്ടനിലാണ് ഉള്ളത്.
ഇത് കിട്ടാത്തത്, അതായത് ഒരു ക്വാളിറ്റി ഇല്ലാത്തത്.
പക്ഷേ ഷേക്സ്പിയറിൻ്റെ ഇതായിട്ടുള്ള ഒരുപാട് കൃതികൾ ഇറ്റലിയിൽ വെച്ചിട്ട് എഴുതിയ പോലെ അദ്ദേഹം എഴുതിയിട്ടുണ്ട്.
പക്ഷേ അങ്ങനെ ക്വാളിറ്റി കുറവൊന്നും ഞങ്ങൾക്ക് ഫീൽ ചെയ്തില്ല. പക്ഷേ ഞങ്ങൾക്ക് ഫീൽ ചെയ്ത ഒരു കാര്യം എന്തായിരുന്നെന്ന് വെച്ചാൽ ഈ ഇറ്റലിയിലുള്ള ഞങ്ങൾ താമസിച്ച ഹോട്ടലിൽ നമുക്ക്
പക്ഷെ അതൊരിക്കലും അദ്ദേഹം ഇറ്റലിയിൽ വന്നിട്ട് എഴുതിയതുമല്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രാജ്യത്തിരുന്നു കൊണ്ട് തന്നെയാണ് ഈ കൃതികൾ എഴുതിയിട്ടുള്ളത്. പക്ഷേ ഇറ്റലിയുമായി ബന്ധപ്പെട്ടിട്ടാണ് ആ കഥകൾ കിടക്കുന്നതെന്ന് മാത്രം.
ഇതുണ്ടായിരുന്നില്ല, AC ഒന്നും ഉണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ അവിടെ AC fit ചെയ്തിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് അത് അവർ ഓണാക്കിയിരുന്നില്ല.
പിന്നെ മനസ്സിലാക്കാൻ പറ്റിയത് ഇറ്റലിയുടെ മാപ്പ് നമ്മൾ നോക്കുകയാണെന്ന് വെച്ചാൽ നോർത്ത് സൈഡിലാണ് മിലാൻ കിടക്കുന്നത്.
അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് കഴിയുമ്പോൾ തണുക്കും എന്നാണ് പറയുന്നത് റൂമൊക്കെ.
അപ്പോൾ ഈ ഇറ്റലിയുടെ മുംബൈയിൽ നിന്ന് തന്നെ വേണമെന്ന് വെച്ചാൽ നമുക്ക് ഇന്ത്യൻസിന് പറയാം, മിലാനെ ഇറ്റലിയുടെ മുംബൈ എന്ന് വേണമെങ്കിൽ പറയാം.
നമ്മുടെ ഇറ്റലിയോട് ഏറ്റവും ബന്ധപ്പെട്ട് കിടക്കുന്ന രാജ്യം എന്ന് പറയുന്നത് സ്വിറ്റ്സർലൻഡാണ്. പിന്നെ കുറച്ച് ഭാഗം ഫ്രാൻസും കുറച്ച് ഭാഗം സ്ലൊവേനിയയും അങ്ങനെ പോകുന്നു ഇറ്റലിയിൽ.
കാരണം എന്താ വെച്ചാൽ ഒരു ബിസിനസ് സിറ്റിയാണ് മിലാൻ.
പിന്നെയെന്ന് വെച്ചാൽ ഈ ഇറ്റലിയിൽ ഒരുപാടധികം ഇൻവെൻഷൻസും നടന്നിട്ടുണ്ട്.
അതുപോലെ അതായത് ഗുച്ചി ബ്രാൻഡൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇവിടെ നിന്നാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇറ്റലീൻ്റെ ബോംബെ എന്ന് വേണമെങ്കിൽ, മുംബൈ എന്ന് വേണമെങ്കിൽ നമ്മളുടെ മിലാനെ സൂചിപ്പിക്കാം കേട്ടോ.
ബാരോമീറ്ററും അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റിയിലുള്ള വോൾട്ട് ഉണ്ടല്ലോ അത്, അതുപോലെ തന്നെ ഫേമസ് ആയിട്ടുള്ള ക്രിസ്റ്റഫർ കൊളംബസ്, മാർക്കോണി, അവരൊക്കെ നമ്മളെ ഇറ്റലിക്കാരാണ്.
ഇനി നമ്മൾ പോകുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഒരു ചർച്ച് കാണാൻ വേണ്ടിയിട്ടാണ്.
അതുപോലെ തന്നെ ഷേക്സ്പിയർ നമ്മൾ ഒരുപാട് കഥകൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്.
അതായത് ഈ ചർച്ചിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതിന് മുമ്പായിട്ട് നമുക്ക് വേറൊരു കാര്യം കൂടി ഇതിൽ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇറ്റലി ചെന്ന് കഴിഞ്ഞെന്ന് വെച്ചാൽ നമ്മൾ WC എന്ന് പറഞ്ഞു കഴിഞ്ഞെന്ന് വെച്ചാൽ ടോയ്ലറ്റ് എന്നുള്ളത് അവരുടെ നാട്ടിലുള്ള ആൾക്കാർക്ക് മനസ്സിലാവുള്ളൂ.
പക്ഷേ ഇതൊന്നും തന്നെ അദ്ദേഹം ഇറ്റലിക്കാരനായതുകൊണ്ടല്ല കേട്ടോ, അദ്ദേഹം ജനിച്ചിട്ടുള്ളത് ബ്രിട്ടനിലാണ്. ഇവിടെ നമുക്ക് അദ്ദേഹം അവിടെ ഇരുന്നു കൊണ്ടാണ് ഈ കഥകൾ എഴുതിയിട്ടുള്ളത്. അദ്ദേഹം ഒരിക്കലും ഇറ്റലിയിൽ വന്നിട്ട് പോലും ഇല്ല എന്നാണ് പറയുന്നത്.
അതല്ലാണ്ട് നമ്മൾ ടോയ്ലറ്റിനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
പിന്നെ നമ്മളുടെ ഇറ്റലിയുടെ മാപ്പ് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ നോർത്ത് സൈഡിലാണ് മിലാൻ കിടക്കുന്നത്.
അവരുടെ അടുത്ത് പറയുമ്പോൾ WC എന്ന് ചോദിക്കണം, എങ്കിൽ മാത്രമേ അവർക്ക് മനസ്സിലാവുള്ളൂ. പിന്നെ മറ്റൊരു പ്രത്യേകത, ഇവിടത്തുള്ള എല്ലാ റോഡുകളെയും പറയുമ്പോൾ വിയ വിയ എന്നുള്ളത് ഫ്രണ്ടിൽ ചേർക്കും.
ഈ ഇറ്റലിയുടെ മുംബൈ എന്നാണ് നമ്മൾ ഈ മിലാനെ പറയുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത് അവിടെ ഒരു സിറ്റിയാണ് മിലാൻ.
അതിനുശേഷമാണ് റോഡുകളെ പറ്റിയിട്ട് പറയാം.
വേൾഡ് ഫേമസ് ആയിട്ടുള്ള ഗുച്ചി ബ്രാൻഡ് അത് വന്നിട്ടുള്ളതും നമ്മളുടെ ഇറ്റലിയിൽ നിന്നാണ് കേട്ടോ.
ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ റോഡുണ്ടല്ലോ, ഈ റോഡിൻ്റെ അവസാനമായിട്ടുള്ള ഒരു കാസിലുണ്ട്.
പിന്നെ ഇറ്റലിയിലെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെച്ചാൽ
ആ ഭാഗത്തായിട്ട് തന്നെയാണ് ഒരു ചർച്ച് ഉള്ളത്. അത് കാണാനായിട്ടാണ് നമ്മളിപ്പോൾ പോണത്.
ഇവിടെ WC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഇറ്റലിയിലെ മാത്രമല്ല ഏകദേശം യൂറോപ്യൻ കൺട്രികളിലൊക്കെ അങ്ങനെയാണ്.
ഈ ചർച്ചിൻ്റെ പേരാണ് മിലാൻ കത്തീഡ്രൽ, അതല്ല വെച്ചാൽ ഡ്യോമോ ഡി മിലാനോ, അതാണ് ഈ ചർച്ചിൻ്റെ പേര്.
WC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ടോയ്ലറ്റ് എന്നുള്ളത് അവർക്ക് മനസ്സിലാവുള്ളൂ.
ഇത് മിലാൻ സിറ്റിയിലെ തന്നെ ഏറ്റവും നല്ല ആകർഷണമായിട്ടുള്ള ഒരു ചർച്ചാണ് ഇത്.
അതല്ലാണ്ട് ടോയ്ലറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഇറ്റലിക്കാരായിട്ടുള്ള പലർക്കും അത്
അതായത് ഇതിൻ്റെ നിർമ്മാണം തുടങ്ങിയിട്ട് ഏകദേശം 7 വർഷത്തോളം എടുത്തു എന്നാണ് ഗൈഡ് പറഞ്ഞത് ഇത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്.
ടോയ്ലറ്റ് ആണെന്നുള്ളത് മനസ്സിലാവണമെന്നില്ല. WC എന്ന് തന്നെ പറയണം. അതുപോലെ തന്നെ ഇറ്റലിയിലെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ വിയ എന്ന് വെച്ചിട്ടാണ് എല്ലാ റോഡുകളും ഇവിടുത്തെ
ഇത് മദർ മേരിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ചർച്ചുമാണ്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ കയറണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ടിക്കറ്റ് എടുക്കണം കേട്ടോ.
സ്റ്റാർട്ട് ചെയ്യുന്നത്. എല്ലാ റോഡുകളുടെയും പേരുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് വിയ എന്ന് വെച്ചിട്ടാണ് കേട്ടോ.
അപ്പോൾ ടിക്കറ്റ് നേരത്തെ തന്നെ ബുക്ക് ചെയ്ത് കഴിഞ്ഞെന്ന് വെച്ചാൽ സുഖമായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും.
പിന്നെ നമ്മളിപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്ന ഈ റോഡുണ്ടല്ലോ, ഈ റോഡിൻ്റെ ഏറ്റവും അവസാനമായിട്ട് നമുക്കൊരു കാസിൽ കാണാനായിട്ട് പറ്റും.
പിന്നെ ഇതിൻ്റെ പുറത്ത് തന്നെയായിട്ട് നമുക്ക് ഗാരിബാൾഡിയുടെ ഒരു സ്റ്റാച്ചു കാണാനായിട്ട് സാധിക്കും.
അതൊക്കെയാണ് ഇറ്റലിയിൽ ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്ന പ്രധാന കാഴ്ചകൾ.
ഇത് സ്ഥിതി ചെയ്യുന്നത് മിലാനിലെ മാൽപെൻസ എന്ന് പറയുന്ന സ്ഥലത്താണ്.
പിന്നെ ഞങ്ങൾ കാണാൻ പോയത് ഇറ്റലിയിലെ കനാലാണ്.
ഈ ചർച്ച് ഉണ്ടാക്കിയിട്ടുള്ളത് ഗോത്തിക് ശൈലിയിലാണ്.
കനാൽ നമുക്ക് എല്ലാവർക്കും അറിയാം. ഇറ്റലിയിലുള്ള കനാലുകളെ പറ്റിയിട്ടും അവിടെയുള്ള ബോട്ട് യാത്രകളെ പറ്റിയിട്ടും എല്ലാ ആൾക്കാർക്കും അറിയാവുന്നതാണ്.
അതായത് യൂറോപ്പിലെ വലിയ കത്തീഡ്രൽ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പക്ഷേ സെൻറ്റ് പീറ്റേഴ്സ് കത്തീഡ്രലാണ് കേട്ടോ ഫസ്റ്റ് നിൽക്കുന്നത്.
മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എനിക്ക് തോന്നിയത് ഇവിടുത്തെ കെട്ടിടങ്ങളാണ്.
അത് കഴിഞ്ഞിട്ടാണ് ഇത് വരുന്നത്.
പല സ്ഥലങ്ങളിലും സാമ്യമുള്ള കെട്ടിടങ്ങളും കാണാം.
ഇവിടെയുള്ള പല കെട്ടിടങ്ങളും ഉണ്ടല്ലോ.
പക്ഷെ എന്നാലും ചില സ്ഥലങ്ങളിൽ മാത്രമുണ്ടല്ലോ വേറെ സൈസ് കെട്ടിടങ്ങൾ വന്നിരുന്നു.
ഇപ്പം ഞങ്ങൾ പോണ വഴിയിൽ കണ്ട പല കെട്ടിടങ്ങളുമാണ് ഈ കാണുന്നതെല്ലാം. ഈ കെട്ടിടങ്ങളിൽ പലരിലും റോമൻ ശൈലിയിലുള്ള ആർക്കിടെക്ചറാണ് ഞങ്ങൾക്ക് കാണാനായിട്ട് സാധിച്ചത്.
അപ്പം ഞങ്ങളുടെ അടുത്ത് ഗൈഡ് പറഞ്ഞു തന്നത് എന്താണെന്ന് വെച്ചാൽ അത് റോമൻ ആർക്കിടെക്ചർ രീതിയിലുള്ള ബിൽഡിങ്ങുകളാണെന്നാണ് പറഞ്ഞത്.
കാണുമ്പോൾ നല്ലൊരു പ്രത്യേകമായിട്ടുള്ളൊരു ഭംഗി കണ്ടപ്പോൾ ഗൈഡാണ് പറഞ്ഞത് ഇത് മിക്ക
അവരുടെ പൈതൃകമായിട്ടുള്ള പല ബിൽഡിങ്ങുകളും ഇപ്പോഴും അവിടെ ഉണ്ട്. ഇറ്റലിയിൽ മിക്ക ഭാഗങ്ങളിലും നമുക്ക് കാണാനായിട്ട് സാധിക്കും.
ആർക്കിടെക്ചറും റോമൻ ആർക്കിടെക്ചറാണ് ഉപയോഗിച്ചിട്ടുള്ളതെന്ന്.
അവയ്ക്കൊക്കെ ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ നമ്മൾ കാണാൻ പോകുന്ന ഈ ചർച്ച് ഉണ്ടല്ലോ, ഇതിൻ്റെ മുകളിലായിട്ട് മദർ മേരിയുടെ ഒരു സ്റ്റാച്ചു കാണാനായിട്ട് സാധിക്കും.
എപ്പോഴും പൈതൃകമായിട്ടുള്ള വീടുകൾക്ക് ഒരു വിശേഷപ്പെട്ട ഭംഗി ഉണ്ടാവുമല്ലോ, അതുപോലുള്ള ഒരു പ്രത്യേക രീതിയിൽ ഉള്ളൊരു ഭംഗി ഉണ്ടായിരുന്നു.
ഒരു വലിയ സ്റ്റാച്ചു തന്നെയാണത്. അതായത് ആ സ്റ്റാച്ചു
പക്ഷേ എനിക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ യൂറോപ്യൻ കൺട്രികളിൽ എവിടെ നമ്മളിപ്പോൾ യാത്ര ചെയ്യുകയാണെന്ന് വെച്ചാലും ഏകദേശം ഒരേ രീതിയിലുള്ള ബിൽഡിങ്ങുകളും ഒരേ രീതിയിലുള്ള കെട്ടിടങ്ങളും ഒക്കെയാണ് കാണാൻ പറ്റിയിരുന്നത്.
മഡോണിയ, അതായത് മേരി മാതാ അഥവാ മഡോണിയ ഈ നഗരത്തിനെ സംരക്ഷിക്കുന്നു എന്ന രീതിയിൽ ഈ നഗരം മുഴുവൻ കാണത്തക്ക രീതിയിലാണ് ആ മാതാവിൻ്റെ സ്റ്റാച്ചു അവിടെ സ്ഥിതി ചെയ്യുന്നത്.
പക്ഷേ ഇവിടെ സിറ്റികളിലെത്തുമ്പോൾ ആ കെട്ടിടങ്ങൾക്ക് വേറൊരു മുഖച്ഛായയാണ് വരുന്നത്. പക്ഷേ ഗ്രാമപ്രദേശങ്ങളിൽ നമ്മൾ കണ്ട വീടുകളെല്ലാം തന്നെ ചെറിയ ബിൽഡിങ്ങുകളായിരുന്നു. അവയ്ക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു.
അപ്പോൾ ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ബസ്സിലിരുന്നിട്ട് കുറേ പേര് ഇങ്ങനെ പുറത്തുള്ള കാഴ്ചകൾ കാണുന്നുണ്ട്.
മരവീടുകളായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ സിറ്റിയിലെത്തുമ്പോൾ അങ്ങനെയല്ല കേട്ടോ, വലിയ വലിയ ബിൽഡിങ്ങുകൾ ഒക്കെ ഉണ്ടായിരുന്നു. അതിൽ പലതും റോമൻ ആർക്കിടെക്ചർ രീതിയിലുള്ള കെട്ടിടങ്ങളായിരുന്നു താനും.
അതേസമയം തന്നെ കുട്ടികളും ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ ടൂറിൽ. അപ്പോൾ കുട്ടികളൊക്കെ പലരും പല കളികളിലും മുഴുകി.
പിന്നെ ഇപ്പം ഞങ്ങൾ മിലാൻ സിറ്റിയിലാണ്.
കാരണം അവർക്ക് ഇത് യൂറോപ്യൻ ശൈലിയിലുള്ള കെട്ടിടങ്ങളാണെന്ന് വെച്ചാലും കുറേ കെട്ടിടങ്ങളൊക്കെ കാണുമ്പോൾ കുട്ടികളൊക്കെ ആകുമ്പോൾ അവർക്ക് മടുക്കുമല്ലോ.
അപ്പം ഞങ്ങൾക്ക് ഫുഡ് കഴിക്കുന്ന നേരമായിട്ടുണ്ടായിരുന്നു, ലഞ്ചിൻ്റെ സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ ഏകദേശം. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവരും ഇവിടെ ഒരു ബർഗറിൻ്റെ ഒരു ഷോപ്പിലാണ് അവർ ഇറക്കിയത്.
അപ്പോൾ പലരും അവിടെ മറ്റേ ഉനോ കാർഡുകളും ചീട്ടും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുട്ടികളൊക്കെ അതൊക്കെ കളിക്കാനായി തുടങ്ങി.
ആ ഷോപ്പിൽ നിന്ന് നമ്മളെല്ലാവരും ബർഗറാണ് കഴിച്ചത്.
പിന്നെ ഈ ഭാഗത്തെത്തിയപ്പോഴാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത് കേട്ടോ.
പലർക്കും അത് പിടിക്കുന്നൊന്നുമില്ല ഫുഡ്.
അപ്പോൾ ഇവിടെ ഫുഡ് കഴിക്കാന്ന് വെച്ചാൽ ബർഗറായിരുന്നു ഞങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നത്.
പക്ഷേ എങ്കിലും നമ്മൾക്ക് അവിടെ അങ്ങനെ കിട്ടാനായിട്ട് നിവൃത്തിയുള്ളൂ. പക്ഷെ എന്നാലും നമ്മളുടെ ട്രാവൽ ഏജൻസി എനിക്ക് തോന്നുന്നു അവർ പരമാവധി ഇന്ത്യൻ ഫുഡ് ഉൾപ്പെടുത്താനായിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു.
അതല്ല, നമുക്ക് ആവശ്യമുള്ള ഫുഡ് വേണമെങ്കിൽ നമുക്ക് ഓർഡർ ചെയ്യാം. പക്ഷേ അവർ പറയുന്ന പൈസയ്ക്കുള്ള ഫുഡായിരിക്കണം നമ്മൾ ഓർഡർ ചെയ്യേണ്ടത്.
പക്ഷേ ഇങ്ങനെയുള്ള ട്രാവൽസിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ അവിടുത്തെ സ്റ്റേപ്പിളായിട്ടുള്ള ഫുഡുകൾ കഴിക്കാനായിട്ടും കൂടി നോക്കണമല്ലോ.
അതിൽ കൂടുതൽ ഇപ്പോൾ നമ്മൾക്ക് ഓരോരുത്തർക്കും അവർ ടൂർ ഏജൻസി ഓരോരുത്തർക്കുമായിട്ട് നിശ്ചിതമായിട്ടുള്ളൊരു എമൗണ്ട് നിശ്ചയിച്ചിട്ടുണ്ടായിരിക്കും, ഇത്ര രൂപയാണ് ഒരാളുടെ ഫുഡിന് എന്നുള്ളത്.
ആ ഭാഗത്ത് കിട്ടുന്ന പ്രാദേശികമായ ഫുഡും കൂടിയും എന്താണെന്നറിയാനാണല്ലോ നമ്മളിങ്ങനെ ഒരു ട്രിപ്പ് പോകുന്നത്.
അതിൻ്റെ പൈസയ്ക്ക് അനുസരിച്ചിട്ടുള്ള ഇത് നമുക്ക് എന്ത് വേണമെങ്കിലും വാങ്ങിച്ച് കഴിക്കാം ആ ഞങ്ങളവിടെ നിർത്തിയ ഷോപ്പിൽ നിന്ന്.
അപ്പോൾ അങ്ങനെയുള്ള സ്ഥലം പല സ്ഥലങ്ങളിലും അങ്ങനെയുള്ള ഫുഡുകളായിരുന്നു. മിക്കപ്പോഴും ഈ ബർഗർ, പിസ്സ അങ്ങനെയുള്ള സംഭവങ്ങൾ തന്നെയായിരുന്നു കേട്ടോ.
അപ്പം ഞങ്ങൾ ഓൾമോസ്റ്റ് എല്ലാവരും വാങ്ങിച്ച് കഴിച്ചത് ബർഗർ തന്നെയായിരുന്നു.
അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ചതിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടിയിട്ട്
പിന്നെ ചെറിയ കുട്ടികൾക്കായാലും അവർക്ക് പറ്റിയ കുറേ ഫുഡുകളുണ്ട്. പിന്നെ നമുക്ക് വേണമെങ്കിൽ അവിടെ തന്നെ ആ ഷോപ്പിംഗ് മാളുകളിൽ ഒരുപാട് വേറെയുള്ള ഐറ്റംസ് ഉണ്ടായിരുന്നു, അതൊക്കെ വേണമെങ്കിൽ കഴിക്കാം. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ നമ്മൾ പോകുന്നത് ആ ചർച്ചിലേക്കാണ്. അപ്പോൾ ആ ചർച്ചിലേക്ക് എത്തുന്നതിന് മുമ്പായിട്ട് വലിയൊരു മൈതാനമുണ്ട്. ആ മൈതാനത്തിൻ്റെ മുൻവശത്ത് കൂടെയാണ് നമ്മളിപ്പോൾ പോകുന്നത്. അതായത് ഇങ്ങനെ പോകുന്ന വഴിയിൽ തന്നെ ഇപ്പോൾ നമ്മളവിടെ എത്തുന്നതിന് മുമ്പതായിട്ട് തന്നെ ആ ഒരു നഗരത്തിൻ്റെ എല്ലാ വിശദാംശങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു ഇത് നമുക്ക് ഗൈഡ് കാണിച്ചു തരികയാണ്. ഈ നഗരത്തിൻ്റെ പ്രത്യേകതകളൊക്കെ അതിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഗൈഡ് ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ഇവിടേക്ക് എത്തിയത്. അപ്പോൾ ഇവിടെ ഈ സ്ഥലം മിലാൻ സിറ്റിയിലെ തന്നെ ഒരു വലിയ ആകർഷണമായിട്ട് തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നല്ല ഭംഗിയാട്ടാ ഈ ഭാഗം കാണാനായിട്ട്. ഇവിടെ ഒരു വലിയ മൈതാനമുണ്ട്. ആ മൈതാനത്തിൽ കൂടെയാണ് നമ്മൾ ഈ ചർച്ചിൻ്റെ അവിടേക്ക് പോകുക. അതായത് ഇതിൻ്റെ നിർമ്മാണം ഏകദേശം 1386 തുടങ്ങിയെന്നാണ് പറയുന്നത്. ഗോത്തിക് ശൈലിയിലാണ് ഇതിൻ്റെ നിർമ്മാണം ആരംഭിച്ചതെന്ന് ഞാൻ പറഞ്ഞല്ലോ. അല്ല, ആരംഭിച്ചല്ല, ഇതിൻ്റെ നിർമ്മാണം നടത്തിയിട്ടുള്ളത്. ഇതിൻ്റെ മുന്നിലായിട്ട് വലിയൊരു ഗ്രൗണ്ട് ഉണ്ട്. ഈ ഗ്രൗണ്ടിൽ പല പല പരിപാടികളും നടത്താറുണ്ട് അത്രേ. അതായത് ഇവിടെ ഒരുപാട് റിസോർട്ട്സുകളും കഫകളും ഒക്കെ ഉണ്ട്. അത് കൂടാണ്ട് ഇവിടെ ഒരുപാട് പരിപാടികൾ നടത്താറുണ്ട്. ഈ പരിപാടികൾ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ജനങ്ങൾ ഇവിടെ കാണാനായിട്ട് വരാറുണ്ട്. ഈ പരിപാടികൾ കാണാനായിട്ട്. ഈ മിലാൻ എന്ന് പറയുന്ന ഈ നഗരം ഉണ്ടല്ലോ, അത് ഫാഷൻ്റെയും കലയുടെയും ചരിത്രങ്ങളൊക്കെ കാണിക്കുന്ന ഒരു നഗരമാണ്. ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ ഇവിടെയായിട്ട് ഒരുപാട് ആൾക്കാർ ഈ കലകളും ഫാഷനും ഒക്കെ ആയിട്ട് കൊണ്ട് നടക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെയെന്ന് വെച്ചാൽ ഈ ഞാൻ പറഞ്ഞ ഈ കത്തീഡ്രൽ ഉണ്ടല്ലോ, അത് മഞ്ഞ കളറിൽ വെളുത്ത മാർബിൾ, മഞ്ഞ ഒലിപ്പിച്ചുകൊണ്ട് നിൽക്കുന്നൊരു മാർബിൾ പോലെ നമുക്കത് ഫീൽ ചെയ്യും കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ചർച്ചായിരുന്നു അത്. പിന്നെ അതായത് ഒരു വലിയ പള്ളി, അത് ഫുള്ളായിട്ട് മാർബിൾ കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ കാണുന്ന ജനങ്ങൾ മുഴുവനും അവിടേക്ക് പോകുന്നവരാണ്, മിക്കവരും ടൂറിസ്റ്റുകളുമാണ്. ഈ പോകുന്ന വഴി കൂടെ ഇതിൻ്റെ രണ്ട് സൈഡിലായിട്ടും ഒരുപാട് റിസോർട്ടുകളും അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റ്സുകൾ, കഫകൾ ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആ കുതിരപ്പുറത്ത് കാണുന്ന സ്റ്റാച്ചു ഉണ്ടല്ലോ, അത് വിക്ടർ ഇമ്മാനുവൽ രണ്ടാമൻ്റെ സ്റ്റാച്ചു ആണ് കേട്ടോ. അതായത് ഏകീകൃത ഇറ്റലിയുടെ ഒന്നാമത്തെ രാജാവ് അദ്ദേഹമാണ് വിക്ടർ ഇമ്മാനുവൽ രണ്ടാമൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്റ്റാച്ചു നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും. അതായത് 1896 കേട്ടോ ആ ബ്രോൺസ് സ്റ്റാച്ചു അവിടെ ഉണ്ടായത്. കണ്ടോ, ഈ പള്ളി കാണാനായിട്ട് എന്തൊരു ഭംഗിയാണെന്നറിയോ, നമുക്ക് നോക്കി നിന്ന് പോവും. പിന്നെ ഈ പണ്ട് കാലത്ത് ഇത്രയും ഭംഗിയിൽ ഇത്രയും നല്ലൊരു പള്ളി ഉണ്ടാക്കിയെന്ന് പറയുമ്പോൾ തന്നെ അറിയാലോ അവരുടെ വാസ്തുവിദ്യയുടെയും ഇതിൻ്റെയൊക്കെ ഒരു കഴിവ്, അന്നത്തെ കാലത്തെ ആൾക്കാരുടെ ഒരു കഴിവാണ് അതിൽ ശരിക്ക് പ്രതിഫലിച്ച് കാണുന്നത്. ആ പള്ളിയിൽ നിറവ് കൊത്തുപണികളാട്ടാ. അതായത് ഈ മിലാൻ്റെ നഗരം ഉണ്ടല്ലോ, മിലാൻ നഗരത്തിൻ്റെ ഹൃദയഭാഗത്തായിട്ടാണ് ഈ കത്തീഡ്രൽ സ്ഥിതി ചെയ്യുന്നതെന്ന് പറയാം. അതുകൊണ്ട് തന്നെ ഏതൊരു ടൂറിസ്റ്റുകൾ വന്നു കഴിഞ്ഞാലും ഇവിടെ കാണാതെ പോവില്ല. ഇതിന് വളരെയധികം നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് കാണാനായിട്ട്. പിന്നെ നമ്മൾ ഇത് ഇവിടേക്ക് കടന്നു വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു പെഡസ്ട്രിയൻ സ്ട്രീറ്റാണ്. ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നത്. ആ ടൂറിസ്റ്റുകൾ മുഴുവനും ഈ പെഡസ്ട്രിയൻ സ്ട്രീറ്റിൽ കൂടെ നടന്നാണ് വരുന്നത്. പിന്നെ വെച്ചാൽ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ചുറ്റും ഈ പള്ളി കണ്ടതിന് ശേഷം നമുക്ക് ആ പള്ളിയുടെ ഉള്ളിൽ കയറാൻ പറ്റിയിട്ടില്ലായിരുന്നു, ഞങ്ങൾ ടിക്കറ്റ് എടുത്തിട്ടില്ല. പക്ഷേ ഈ പള്ളി കണ്ടതിന് ശേഷം ഞങ്ങൾ പുറത്തിറങ്ങി. അവിടെ ഒരുപാട് കൊച്ചു ഷോപ്പുകളുണ്ട്. അവിടെ നിന്ന് കിട്ടിയ ഫുഡ് ഐറ്റംസൊക്കെ നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിരുന്നു. മാംഗോൻ്റെ ഐസ്ക്രീം ഉണ്ടായിരുന്നു, പിന്നെ പിസ്താൻ്റെ ഉണ്ടായിരുന്നു, ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ പിസ്തയുടെ ഐസ്ക്രീമായിരുന്നു മാംഗോനേക്കാളും ടേസ്റ്റ് ഉണ്ടായിരുന്നത്. അത് പിസ്തയും ചോക്ലേറ്റും കൂടിയിട്ടുള്ളൊരു ഐസ്ക്രീമായിരുന്നു. അതിനുശേഷം ഞങ്ങൾ അവിടുത്തെ ബോബ കുടിക്കാനായിട്ട് പോയി. പക്ഷേ ഇതുണ്ടല്ലോ, നല്ല രസമായിരുന്നു ഈ സംഭവം. ഇതിൽ ഈ ലേഡിയാണ് ഇതുണ്ടാക്കി തരുന്നത്. അപ്പോൾ അവരുടെ കയ്യിൽ എന്തോ സിറപ്പൊക്കെ ഉണ്ട്. ആ സിറപ്പ് ഒഴിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. നമ്മളുടെ വായിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഈ സംഭവം അതിൽ കിടക്കുന്ന കുരുകളൊക്കെ ഇങ്ങനെ പൊട്ടും. അത് നമ്മൾ കടിക്കുമ്പോഴേ നല്ല നല്ല രസമുണ്ടായിരുന്നു അത് കഴിക്കാനായിട്ട് കേട്ടോ. ഏകദേശം 5 യൂറോ ആണെന്ന് തോന്നുന്നു. ഒരു ചെറിയ തണുപ്പും അതിൽ കൂടെ ഈ സാധനം വായിലിട്ട് കഴിഞ്ഞെന്ന് വെച്ചാൽ കടിക്കുകയും ചെയ്യും. നമ്മൾക്ക് ആദ്യം ഇതൊരു കടിച്ചപ്പോൾ നമുക്കൊരു അത്ഭുതമായിരുന്നു തോന്നിയത്. പിന്നെ നമുക്കതൊരു രസമായിട്ട് തോന്നി. കാരണം അത്രയും നല്ല ഒരു നല്ല ടേസ്റ്റും ഉണ്ട്. എന്നാൽ കടിക്കുമ്പോൾ ഒരു കുട്ടിത്തത്തിലേക്ക് നമ്മൾ കടന്നു പോകും. അത്രയും നല്ല രസകരമായിട്ടുള്ള ഒരു സംഭവമായിരുന്നു. ഞങ്ങൾ ഒരെണ്ണമാണ് വാങ്ങിച്ചത്. ഒരെണ്ണം വാങ്ങിച്ചിട്ട് ഞങ്ങൾ 5 പേരും ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ് ചെയ്തത്. ഞങ്ങളെല്ലാ ഫുഡ് ഐറ്റംസും അവിടെ ചെല്ലുമ്പോൾ എവിടെ ചെന്നാലും നമ്മൾ ഒരുവിധം ഫുഡ് ഐറ്റംസ് ഫേമസ് ആയതൊക്കെ കഴിക്കാറുണ്ട്. പക്ഷേ ഈ കഴിക്കുമ്പോൾ നമ്മൾ അത് കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരെണ്ണം എങ്ങാനും വാങ്ങും, അല്ലെങ്കിൽ രണ്ടെണ്ണം വാങ്ങിച്ചിട്ട് ഞങ്ങളെല്ലാവരും ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ് ചെയ്തത്. ഇതിൻ്റെ പേര് ട്രോപ്പിക്കൽ ബോബ എന്നായിരുന്നു. അതായത് ഇറ്റലിയുടെ തനതായിട്ടുള്ള ഒരു ശൈലിയിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിക്കാൻ 5 യൂറോ എങ്ങാണ്ടാന്ന് തോന്നുന്നു അതിന് വന്നത്. പിന്നെ ഞങ്ങൾ പോയത് ഇവിടെ തന്നെ ഒരു സുവനീർ ഷോപ്പ് കണ്ടു. അവിടെ നിന്ന് കുറച്ച് സുവനീഴ്സ് വാങ്ങാൻ വെച്ചിട്ടാണ് പോയത്. അവിടെ ചെന്നപ്പോൾ ചെറിയ ആൾക്ക് കുറച്ച് ഷാർപ്നറും അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിച്ചു. അതും നല്ല രസകരമായിരുന്നു ആ ഷോപ്പും. അതായത് അവിടെ ഉണ്ടായിരുന്നൊരു നല്ലൊരു അമ്മൂമ്മയായിരുന്നു.
ഞാൻ പരമാവധി അങ്ങനെ ഷോപ്പിലുള്ള ആൾക്കാരുടെ വീഡിയോ പിടിക്കാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ അനുവാദം ഇല്ലാതെ വീഡിയോ പിടിച്ചാൽ നമുക്ക് പിന്നീട് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അപ്പോൾ അത് കാരണം അങ്ങനെ പിടിക്കാറില്ല. ഗ്രൂപ്പിലുള്ളവരുടെ ആയാലും ഞാൻ അതുകൊണ്ട് തന്നെയാണ് വീഡിയോ പരമാവധി അവരെ ഒന്നും ഉൾക്കൊള്ളിക്കാത്തത്. കാരണം അത് പിന്നെ അവർക്ക് ഇഷ്ടമില്ലെങ്കിൽ അത് പിന്നെ ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ ഇറ്റലിയിൽ തന്നെ ഫേമസ് ആയിട്ടുള്ള മറ്റൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്. അയ്യോ, പോകും വഴിക്ക് ഈ നമ്മൾ ചർച്ച് കാണുന്നതിന് മുമ്പായിട്ട് സ്ഫോറൻസ കാസിൽ എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു കാസിൽ കണ്ടിരുന്നു. അപ്പോൾ പക്ഷേ അത് ഞാൻ ഇതിൽ പറയാനായിട്ട് വിട്ടുപോയി. അത് സ്ഫോറൻസ എന്ന് പറയുന്ന ഒരു കുടുംബം നിർമ്മിച്ചൊരു കോട്ടയായിരുന്നു അത് കേട്ടോ. ആ കോട്ട എന്ന് വെച്ചാൽ ഇറ്റലിയിൽ തന്നെ വലിയ കെട്ടിടങ്ങൾ ഒന്നാണ് അത്. ഇപ്പോൾ എന്ന് വെച്ചാൽ അതൊരു മ്യൂസിയമാണ് കേട്ടോ. അതായത് ഇതിൻ്റെ ഇതിൽ കൂടി എൻട്രൻസിൽ കൂടിയാണ് നമ്മൾ ആ മാതാവിൻ്റെ പള്ളി കാണാനായിട്ട് പോയത് കേട്ടോ. അതാണ് ആ കാസിൽ. അതെന്ന് വെച്ചാൽ ഇറ്റലിയിലെ തന്നെ വലിയ കെട്ടിടങ്ങളാണ് ഇതിലൊന്നാണത്. അതിപ്പോൾ ഒരു മ്യൂസിയമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അതിൽ ഒരുപാട് കലാസൃഷ്ടികളൊക്കെ ഉണ്ട്. ലിയനാർഡോ ഡാവിഞ്ചിയുടെയും മൈക്കൽ ആഞ്ചലിയുടെയും ഒക്കെ ഒരുപാട് കലാസൃഷ്ടികൾ ഞാൻ പെട്ടെന്ന് അങ്ങ് വിട്ടുപോയി പറയാനായിട്ട്. ഇനി നമ്മൾ പോകുന്നത് സെൻറ്റ് ആൻ്റണീസ് ബസിലിക്കയാണ്. പാദുവയിലുള്ള സെൻറ്റ് ആൻ്റണീസ് ബസിലിക്ക കാണാനായിട്ടാണ് നമ്മളിനി പോയിക്കൊണ്ടിരിക്കുന്നത്. സെൻറ്റ് ആൻ്റണീസ് ബസിലിക്ക എന്ന് പറഞ്ഞാൽ അതായത് ക്രിസ്ത്യൻ മതവിശ്വാസത്തിലുള്ള ഒരുപാട് ആൾക്കാർക്ക് ആത്മവിശ്വാസം പകരുന്ന ഒരു സ്ഥലമാണ്, ഒരു ദേവാലയമാണത്. അതായത് പാദുവയിലുള്ള സെൻറ്റ് ആൻ്റണി എന്ന് പറയുന്ന വിശുദ്ധൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത് ഈ ബസിലിക്ക. കത്തോലിക്ക സഭയിലെ പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നാണ് അവിടെ. അവിടെ ഒരുപാട് കുരിശുകളും സംഭവങ്ങളൊക്കെ സുവനീഴ്സായിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. സുവനീഴ്സ് മാത്രമല്ല, അവിടെ ചെല്ലുന്ന മതവിശ്വാസികൾക്ക് അത് വലിയൊരു എന്താ പറയുക, അവർക്ക് ഒരുപാട് സന്തോഷം നൽകുന്നൊരു സ്ഥലമാണത്. ഈ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് അത്ഭുതങ്ങൾ നടത്തിയിട്ടുള്ള തീർത്ഥാടക കേന്ദ്രമാണ്. പക്ഷേ വിശുദ്ധൻ്റെ ജീവിതത്തിനെയും അദ്ദേഹത്തിൻ്റെ അത്ഭുതങ്ങളെയും ചുറ്റിപ്പറ്റിയിട്ടുള്ള ഒരുപാട് വിശ്വാസങ്ങളും ആരാധനയും ഒക്കെ ഈ പള്ളീനെ പ്രാധാന്യമുള്ളതാക്കി മാറ്റുന്നുണ്ട്. ഇതും ഗോത്തിക് ശൈലിയിൽ തന്നെയാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാലുണ്ടല്ലോ, ഇവിടുത്തെ ഭിത്തികൾ മൊത്തമായിട്ടും ഭയങ്കര ശില്പകലയാട്ടാ. പിന്നെയെന്ന് വെച്ചാൽ ഇവരുടെ വിശുദ്ധൻ്റെ നാവുണ്ടല്ലോ, അതിപ്പോഴും അവിടെ സൂക്ഷിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അവിടെ മതവിശ്വാസികളെല്ലാം കയറി കണ്ടിരുന്നു കേട്ടോ അവിടെ. അതായത് അങ്ങനെ തുറന്ന് കാണുകയല്ല, അവിടെ നിന്ന് പ്രാർത്ഥിച്ച് പോരാം. പിന്നെ അതായത് കളഞ്ഞു പോയ ഒരുപാട് വസ്തുക്കളുണ്ടല്ലോ, അതൊക്കെ നമുക്ക് കിട്ടുത്ര ഇവിടെ പോയി പ്രാർത്ഥിച്ചാൽ. അങ്ങനെ ഒരുപാട് കുട്ടികളുടെയൊക്കെ ഫോട്ടോസ് നമുക്ക് കണ്ടിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ക്രിസ്ത്യൻ മതവിശ്വാസിയാണോ അല്ലേ എന്നുള്ളതല്ല, ആർക്ക് വേണമെങ്കിലും അതിനുള്ളിൽ കയറാനായിട്ട് സാധിച്ചിരുന്നു. ഞങ്ങളെല്ലാവരും കയറുകയും ചെയ്തു, എല്ലാവരും അവിടെ പ്രാർത്ഥിക്കുകയും ചെയ്തു. എന്നിട്ടാണ് നമ്മൾ പോകുന്നത്. പിന്നെ അതിനുള്ളിലുള്ള കാഴ്ചകൾ ഭയങ്കര, എന്താ പറയുക, നമുക്കവിടെ ചെന്നാൽ തന്നെ നമുക്ക് ആ ഒരു വിശ്വാസം വരും. അത്രയും മനോഹരമായിരുന്നു അതിനുൾഭാഗം. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആൾക്കാർ മുഴുവനായിട്ടും ഇവിടെ എത്തിയിരുന്നത് അവരുടെ വിശ്വാസത്തിനുള്ളതിൻ്റെ ഒരു തെളിവാണ്. അതായത് സമാധാനപരമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ് അവിടെ. വലിയ ബഹളമൊന്നുമില്ല കേട്ടോ, ഇഷ്ടപ്രകാരം ആൾക്കാരുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ ഭയങ്കര അധികം ആരാധന ചടങ്ങുകൾ അവിടെ നടത്തിയിട്ടുണ്ടായിരുന്നു. വിശുദ്ധ ആന്തണി പദുവയുടെ സമാധി സ്ഥിതി ചെയ്യുന്ന ഈ പള്ളിയിൽ ഓരോ വർഷവും ലക്ഷക്കണക്കിന് ആൾക്കാരാണ് പ്രാർത്ഥനയ്ക്കായിട്ട് സന്ദർശിച്ചുകൊണ്ടിരുന്നത്. ഈ വിശുദ്ധൻ്റെ മരണത്തിന് ശേഷം 1232 അദ്ദേഹം മരിച്ചത്. അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം തൻ്റെ ഓർമ്മയ്ക്കായി ഒരു ചെറിയ ദേവാലയമായി നിർമ്മിച്ച ഒരു സ്ഥാപനമായിരുന്നു. പക്ഷേ പിന്നീട് അത് വലിയൊരു ബസിലിക്കയായിട്ട് വികസിച്ചു. അതായത് ഗോട്ടിക്, റോമനസ്ക് ആൻഡ് ബൈസൈൻഡർ എന്നീ ശൈലികളുടെ ഒരു സംയുക്ത രൂപമാണ് ഈ ബസിലിക്ക എന്നാണ് പറയുന്നത്. നല്ല ഭംഗിയുള്ള ഗോപുരങ്ങളും സൂക്ഷ്മമായിട്ടുള്ള ശില്പങ്ങളും പള്ളിയുടെ ഇത് നല്ല പ്രാധാന്യമുള്ളതാക്കി മാറ്റുന്നുണ്ട്. പക്ഷെ നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. ഇപ്പോൾ ക്രിസ്ത്യൻ മതവിശ്വാസം ഉള്ളവരായാലും അതല്ലെങ്കിലും അവിടെ ചെന്ന് കഴിഞ്ഞാൽ നല്ല ഭക്തിസാന്ദ്രമായിട്ടുള്ള ഒരന്തരീക്ഷമായിരുന്നു. പിന്നെ അതായത് ഇദ്ദേഹത്തിൻ്റെ നാക്കും ചുണ്ടും ഒക്കെ അവിടെ സൂക്ഷിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അഴുകാത്ത നാക്കെന്നാണ് പറയുന്നത് അവിടെ സൂക്ഷിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ അത് ആ മതത്തിൽ വിശ്വസിക്കുന്നവർക്ക് അത് ഏറ്റവും പ്രിയപ്പെട്ടത് തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ അവിടെ വന്നിട്ട് പല നാട്ടുകാരും വന്നിട്ട് അവിടെ പ്രാർത്ഥിക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റി. അതുപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന അതിൻ്റെ ഉൾഭാഗം ഉണ്ടല്ലോ, അത്രയധികം മനോഹരമായിട്ടുള്ള ശില്പങ്ങളെ കൊണ്ടാണ് അവർ നിറച്ച് വെച്ചിട്ടുള്ളത്. ഓരോ ഭാഗം എടുത്ത് നോക്കിയാലും അത്രയും ഭംഗിയായിരുന്നു. പിന്നെ ഒരുപാട് കുരിശുകളും പിന്നെ അവരുടേതായിട്ടുള്ള വിശ്വാസത്തിൻ്റേതായിട്ടുള്ള ഒരുപാട് രൂപങ്ങളും ഒക്കെ നമുക്കവിടെ പുറത്തുനിന്ന് വാങ്ങാനായിട്ട് സാധിക്കും കേട്ടോ. ഞങ്ങളും ഞങ്ങളുടെ ഫ്രണ്ട്സിനായിട്ടും ഞങ്ങളുടെ ആൾക്കാർക്കൊക്കെ കുറച്ച് സംഭവങ്ങൾ അവിടെ നിന്ന് വാങ്ങിച്ചിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. ഈ വിശുദ്ധ അന്തോണി എന്ന് പറയുന്ന ആളുണ്ടല്ലോ, കാണിച്ചു തരാൻ കഴിയാത്തവയെ കണ്ടെത്തിപ്പിടിക്കുന്ന വിശുദ്ധൻ എന്നാണ് അദ്ദേഹത്തിന് ലോകമെമ്പാടുമുള്ള വിശ്വാസികളുടെ ഇടയിലുള്ള പേര്. നഷ്ടമായിട്ടുള്ള വസ്തുക്കൾ മുഴുവനും കണ്ടെത്തി കൊടുക്കാനായിട്ട്, അതുപോലെ തന്നെ നല്ല പ്രാർത്ഥനയിലേക്കും ജീവിതത്തിലേക്കും ഇതായിട്ട് അവർക്ക് കടക്കാനായിട്ട് സാധിക്കും എന്നാണ് ഈ പള്ളിയിൽ പോയി കഴിഞ്ഞെന്ന് വെച്ചാലുള്ള പ്രത്യേകത. അവിടെ ശരിക്കും മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അപ്പോൾ സാധിക്കുന്നവരൊക്കെ തന്നെ അവിടെ ഇറ്റലിയിൽ പോകുന്നവർ നമ്മളുടെ മതവും ഇതൊന്നും നോക്കണ്ട, അവിടെ പോവുക, നമ്മൾക്ക് പറ്റാവുന്ന രീതിയിൽ പ്രാർത്ഥിക്കുക, പോരുക. അതിനുശേഷം ഞങ്ങൾ ഞങ്ങളുടെ ഹോട്ടലിലേക്ക് വന്നു. ഹോട്ടലിലെ ബാൽക്കണിയാണ് ഈ കാണുന്നത്. അപ്പോൾ ബാൽക്കണിയിൽ നിന്ന് നോക്കിയപ്പോൾ ഞങ്ങൾക്ക് പുറം ഭാഗം നല്ല ഭംഗിയായിട്ട് തോന്നി. ഞങ്ങൾ എവിടെ പോയി കഴിഞ്ഞാലും രാത്രി ആയിട്ടില്ലെങ്കിൽ ഞങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങൾ പുറത്തുള്ള സ്ഥലത്ത് ഞാനും ഞങ്ങളുടെ ഫാമിലിയും നടക്കാനായിട്ട് പോവാറുണ്ട്. ഒന്ന് ആ പ്രദേശം ചുറ്റിക്കാണാനായിട്ട്. ഗ്രൂപ്പ് ടൂറാണല്ലോ നമ്മൾ നടത്തുന്നത്. അപ്പോൾ നിശ്ചിതമായിട്ടുള്ള സ്ഥലങ്ങളാണ് അവരുണ്ടായിരിക്കുക. പക്ഷേ നമ്മൾ പറ്റുകയാണെങ്കിൽ നമുക്ക് പറ്റാവുന്ന സ്ഥലങ്ങൾ സഞ്ചരിക്കണം. അപ്പോൾ ഞങ്ങൾ പുറത്തിറങ്ങി. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇവിടെ എത്തിയപ്പോൾ ഭയങ്കര കൊതു പുറത്തിറങ്ങിയപ്പോൾ. അതായത് ആ ഹോട്ടലിൻ്റെ ചുറ്റുഭാഗത്തും കാണുന്ന ഒരു ചെറിയ ഒരു കനാല് പോലെയും സംഭവങ്ങളൊക്കെയാണ്. പക്ഷേ ഞങ്ങൾ ഒന്ന് പുറത്തിറങ്ങി അവിടെയൊക്കെ ഒന്ന് ചുറ്റി കണ്ട് അപ്പോൾ കണ്ട കാഴ്ചകളാണ് ഈ കാണുന്നതെല്ലാം. പക്ഷേ സംഭവം എന്താണെന്ന് വെച്ചാൽ അവിടെ മൊത്തമായിട്ടും കൊതുക്കളായിരുന്നു. കൊതുക്കൾ നമ്മൾ എടുത്തുകൊണ്ട് പോവും, അത്രയധികം കൊതു. അപ്പം ഞങ്ങൾ വേഗം തന്നെ റൂമിലേക്ക് തന്നെ തിരിച്ചു പോയി. അപ്പോൾ നമ്മൾ വിചാരിച്ച പുറത്ത് ഇത്തിരി തണവൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ റൂമിൽ ചെല്ലുമ്പോഴും ഇത്തിരി തണവൊക്കെ ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഇത് ഹോട്ടലിൻ്റെ ബാക്ക് ഭാഗമാണ്, നമ്മൾ താമസിച്ച ഹോട്ടലിൻ്റെ ബാക്ക് ഭാഗവും നല്ല രസമായിരുന്നു. അപ്പോൾ ഞങ്ങൾ റൂമിൽ കയറി ലഗേജ് അവിടെ വെച്ച് അപ്പം തന്നെ ഞങ്ങൾ പുറത്തിറങ്ങി ചുറ്റുമുള്ള കാഴ്ചകൾ കണ്ടതിന് ശേഷം നന്നായി നേരം വൈകുന്നതിന് മുമ്പ് ഞങ്ങൾ തിരിച്ച് ഹോട്ടലിലേക്ക് തന്നെ കയറുക. അങ്ങനെയാണ് ഞങ്ങളെല്ലാം അവിടെ ചെന്നാലും ചെയ്യുക. അതുപോലെ തന്നെയാണ് ഇവിടെയും ചെയ്തത്. പക്ഷേ കൊതുകടി കൊണ്ട് നിവൃത്തിയില്ലാണ്ടായപ്പോൾ ഞങ്ങൾ തിരിച്ചു പോരുക ചെയ്തത്. തിരിച്ചു പോന്ന് റൂമിലെത്തിക്കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾക്ക് നമ്മളുടെ പെട്ടികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒതുക്കാനായിട്ട് തന്നെ ഉണ്ടായിരുന്നു. ഇത് നമുക്ക് ഗൈഡ് തന്നെ പറഞ്ഞു തരും കേട്ടോ ഓരോ ദിവസത്തെയും ക്ലൈമറ്റ്. അപ്പോൾ നമ്മൾ തണവിനുള്ള ഡ്രസ്സുകളാണ് എല്ലാതും കൊണ്ടുപോയത്. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇറ്റലിയിൽ നല്ല അസാധ്യമായ ചൂടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പോകുമ്പോൾ, ഇപ്പോൾ ഇറ്റലിയിലേക്ക് പോകുമ്പോൾ നമ്മൾ വിചാരിക്കും തണവിനുള്ളത് മാത്രം എടുത്താൽ മതി. പോരാട്ടാ, തണവിനുള്ളത് മാത്രമല്ല, നമ്മൾക്ക് ഇത്തിരി ചൂട് വന്നു കഴിഞ്ഞാൽ ഇടാൻ പറ്റിയ കോട്ടൺ ടൈപ്പ് ഡ്രസ്സുകളും വേണം. ഇപ്പോൾ ഞങ്ങൾ ഇട്ടിട്ടുള്ളത് പക്ഷേ സാധാരണ നോർമലാണ്. ഞാനൊക്കെ ഇത് റൂമിലിടാൻ കൊണ്ടുപോയ ഡ്രസ്സ് തന്നെ ഇട്ടിട്ടാണ് പുറത്തിറങ്ങിയത്. കാരണം നമ്മൾക്ക് പറ്റണില്ല, അത്രയും ചൂടാണ് പുറത്തിറങ്ങുമ്പോഴേ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള ഡ്രസ്സുകൾ നമ്മൾ കൈ പിടിക്കണം, ശ്രദ്ധിക്കണം. ഇപ്പം നമ്മൾ തിരിച്ച് ഹോട്ടലിലേക്ക് തന്നെ കയറുകയാണ്. അവിടെ കയറിയതിന് ശേഷം നല്ല ഹോട്ടലായിരുന്നു കേട്ടോ. പക്ഷേ ഇതായിരുന്നു അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അവർ AC ഇട്ട് തന്നില്ല നമുക്ക്. അപ്പോൾ ഈ AC ഇട്ട് തരാണ്ടായി കഴിഞ്ഞാൽ നമ്മൾ മറ്റ് രാജ്യങ്ങളിൽ നിന്നൊക്കെ ചോക്ലേറ്റ് വാങ്ങിച്ചിട്ടുണ്ടല്ലോ. ആ ചോക്ലേറ്റ്, അതായത് ലിൻഡ് ഫാക്ടറിയിൽ നിന്നൊക്കെ പോയപ്പോൾ ചോക്ലേറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ കുറച്ച്. ആ ചോക്ലേറ്റും അതുപോലെ ആ വാങ്ങിച്ച ചോക്ലേറ്റ് മൊത്തമായിട്ടും ഉരുകി. ഈ ഉരുകിയിട്ട് എന്താ ഉണ്ടായെന്ന് വെച്ചാൽ, അതായത് ബെൽജിയത്തിൽ നിന്ന് വാങ്ങിച്ച ചോക്ലേറ്റൊക്കെ എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ലൂസായിട്ടുള്ള ചോക്ലേറ്റ് വാങ്ങിച്ചതാണ്. ഇതെല്ലാം കൂടിയിട്ട് ഉണ്ടയായി. നമ്മൾ ഇപ്പോൾ ഇറ്റലിയിലെത്തിയപ്പോൾ ഞങ്ങളത് തുറന്നൊന്നും നോക്കിയില്ല, അത് പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണല്ലോ. തിരിച്ച് വീട്ടിലെത്തിയതിന് ശേഷമാണ് ഞങ്ങളത് തുറന്ന് നോക്കുന്നത്. തുറന്ന് നോക്കുമ്പോൾ എന്താ, നല്ല ഇങ്ങനെ എല്ലാ ചോക്ലേറ്റും മെൽട്ടായിട്ട് എല്ലാം കൂടി ഒരു ഉണ്ടയായിട്ടാണ് ഇരുന്നിരുന്നത്. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇറ്റലിയിൽ ചൂടായിരിക്കും മിക്കപ്പോഴും ഏപ്രിൽ മാസത്തിൽ. അതുകൊണ്ട് തന്നെ നമ്മൾ ചോക്ലേറ്റൊക്കെ വാങ്ങുമ്പോൾ അത് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ സൂക്ഷിച്ച് വെക്കുക. അതല്ലാന്ന് വെച്ചാൽ അത് മിക്കതും മെൽറ്റായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അവിടെ ചിലപ്പോൾ ഹോട്ടൽ റൂമുകളിൽ ഫ്രിഡ്ജ് ഉണ്ടായിരിക്കും. അങ്ങനെയുള്ള സ്ഥലങ്ങളാണെങ്കിൽ നിങ്ങൾ ആ ചോക്ലേറ്റ് ഫ്രിഡ്ജിൽ തന്നെ നിർബന്ധമായിട്ടും സൂക്ഷിക്കുക. തിരിച്ച് വരുന്ന സമയത്ത് എടുക്കാൻ മറക്കാതിരിക്കുക.
പിന്നെ ഇപ്പോൾ ഈ കാണുന്നതെല്ലാതും ഞങ്ങൾ ഈ ഇറ്റലിയിൽ ഇപ്പോൾ ഇന്ന് പോയ സ്ഥലങ്ങളിൽ എടുത്ത പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലുള്ള ഫോട്ടോസാണ്. പിന്നെ അതിൽ പള്ളിയുടെ, ഞാൻ പറഞ്ഞല്ലോ, ആ ചർച്ചിന്റെ സെൻറ്റ് ആന്റണീസ് ബസിലിക്കയുടെയൊക്കെ ഒരുപാട് ഫോട്ടോസും അതുപോലെ തന്നെ ഈ പള്ളിയുടെ പുറത്ത് തന്നെയായിട്ട് ഈ സെൻറ്റ് ആന്റണീസ് ബസിലിക്ക ഉണ്ടല്ലോ, അതിന്റെ ഒരു ചെറിയ രൂപം അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ പരമാവധി ഇതിൽ ഉൾക്കൊള്ളിക്കാനായിട്ട് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു ഇനി പോവാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക്, വിശ്വാസികൾക്ക് അതൊരുപാട് ഗുണം ചെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഇതാണ് ആ രൂപം. അതുപോലെ തന്നെ അവിടുത്തെ വിശുദ്ധന്റെ രൂപവും ഇതിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് കഴിയാവുന്ന രീതിയിൽ ഇതായിരുന്നു അവിടെ ഞങ്ങൾ കണ്ട വിശുദ്ധന്റെ രൂപം. കഴിയാവുന്ന രീതിയിൽ അവിടെ എഴുതി വെച്ചിട്ടുള്ള സംഭവങ്ങളും ഒക്കെ ഞാൻ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. അതാണ് ഇത്. ഓക്കെ.